നമസ്കാരം. ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ നാലര മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. അതായത് യു കെയിൽ രാവിലെ ആറ് മണിയാകുമ്പോൾ ഇന്ത്യയിൽ പത്തര മണിയാകും. നാളെ നേരം വെളുക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്കറിയാം ആരാണ് ഇനി വരുന്ന അഞ്ച് വർഷം അവരെ ഭരിക്കാൻ പോകുന്നതെന്ന്. നമുക്ക് അവരറിയുന്നതിന് മുൻപ് അറിയാൻ കഴിയും. കാരണം വെളുപ്പിന് ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴേക്കും ഏകദേശം ഒരു പിക്ചർ കിട്ടും. ആ സമയത്ത് നമുക്കിവിടെ നേരം വെളുക്കും. അതായത് ബ്രിട്ടീഷുകാർ ഉറക്കമെണീക്കുന്നതിന് മുൻപ് ആരാണ് ബ്രിട്ടൻ ഭരിക്കുന്നത് എന്ന് നമ്മൾ അറിയാൻ പോകുന്നു. നമ്മുടെ നാട്ടിലെ പോലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒന്നര മാസം പെട്ടിയിൽ അടച്ചുപൂട്ടി വയ്ക്കുകയല്ല. വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന അതേ സമയത്തെ വോട്ടെണ്ണൽ തുടങ്ങും. വോട്ടെടുപ്പ് ഇന്ന് പൂർത്തിയാകുന്നത് രാത്രി പത്ത് മണിക്കാണ്, ബ്രിട്ടീഷ് സമയം പത്ത് മണിക്ക്, അതായത് ഇന്ത്യൻ സമയം വെളുപ്പിന് രണ്ടര മണിക്ക്. അപ്പോൾ തന്നെ വോട്ടെണ്ണൽ തുടങ്ങും. വെളുപ്പിന് ആറ് മണിയാകുമ്പോഴേക്കും അവസാനത്തെ ഫലവും വരും. അവിടെയും ഇവിടെയും കുറച്ച് വോട്ടുകൾ മാത്രമായിരിക്കും എണ്ണാൻ ബാക്കിയുള്ളത്. ആറ് കോടി ജനങ്ങളെ ആകെയുള്ളെങ്കിലും, അതായത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏതാണ്ട് ഇരട്ടി, അവിടെ പാർലമെന്റിലെ സീറ്റ് അറുന്നൂറ്റി അൻപതാണ്. ഈ അറുന്നൂറ്റി അൻപത് സീറ്റിൽ കുറഞ്ഞത് നാനൂറ്റി മുപ്പത് സീറ്റും labour party നേടുമെന്നാണ് ഇപ്പോഴത്തെ പ്രവചനങ്ങൾ. ലേബർ പാർട്ടിയുടെ നേതാവായ കീർ സ്റ്റാർമർ ആയിരിക്കും അടുത്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് കൺസർവേറ്റീവ് മാധ്യമങ്ങൾ പോലും അടിവരയിട്ട് പറയുന്നു. അതായത് ഇന്ത്യൻ വംശജനായ ഹിന്ദുവായ ഇന്ത്യക്കാരിയുടെ ഭർത്താവായ rishi sunak എട്ടു നിലയിൽ പൊട്ടുമെന്നർത്ഥം. എന്തുകൊണ്ടാണ് rishi sunak എട്ടു നിലയിൽ പൊട്ടുന്നത്? ഒരു ടെക്നോക്രാറ്റാണ്, ഒരു സംരംഭകനാണ്, ഒരു ഫൈനാൻഷ്യൽ അനലിസ്റ്റാണ്, അഴിമതിക്കാരനല്ല, പ്രഗത്ഭനാണ്, മിടുക്കനാണ്, രാജ്യത്തെ വലിയ പ്രതിസന്ധിയിൽ നിന്നും സംരക്ഷിച്ച ആളാണ്. കോവിഡ് കാലത്ത് ബ്രിട്ടനെ താങ്ങി നിർത്തിയത് ഋഷി സുനകിന്റെ നയങ്ങളായിരുന്നു. പിന്നീട് വലിയ പണപ്പെരുപ്പത്തിലേക്ക് പോയപ്പോൾ, രാജ്യം സാമ്പത്തികമായി തകരുമെന്ന ഘട്ടം വന്നപ്പോൾ രാജ്യത്തെ കൃത്യമായ നയങ്ങളിലൂടെ സംരക്ഷിച്ചു നിർത്തിയത് ഋഷി സുനകാണ്. പിടിച്ചു കെട്ടിയതുപോലെയാണ് ബ്രിട്ടനിലെ പണപ്പെരുപ്പത്തെ rishi sunak തടയിട്ട് സംരക്ഷിച്ചത്. പക്ഷെ സുനക് വിരുദ്ധ വികാരം, കൺസർവേറ്റീവ് വിരുദ്ധ വികാരം അലയടിക്കുകയാണ് ബ്രിട്ടനിൽ. അതിന്റെ കാരണം സുനക് വെള്ളക്കാരനല്ല എന്നത് തന്നെയാണ്. പലരും പറയുന്നത് ബ്രിട്ടനിലെ കുടിയേറ്റ നയങ്ങളെക്കുറിച്ചാണ്. അനിയന്ത്രിതമായ കുടിയേറ്റം നടന്നു, അനേകം പേർ ബ്രിട്ടനിലേക്ക് കുടിയേറി, അതൊക്കെ വെള്ളക്കാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയെന്നാണ്. എന്നാൽ കുടിയേറ്റത്തിൽ കൺസർവേറ്റീവുകളെ തോൽപ്പിക്കുന്ന നയമാണ് ലേബർ പാർട്ടിയുടേത്. വാസ്തവത്തിൽ പരമ്പരാഗതമായി കുടിയേറ്റക്കാർ ലേബർ പാർട്ടിക്കൊപ്പമാണ്. conservative party പൊതുവെ വെള്ളക്കാരുടെ പാർട്ടി. പക്ഷെ എന്നിട്ടും ആ പാർട്ടിയുടെ തലപ്പത്തേക്ക് rishi sunak എന്ന ഇന്ത്യൻ വംശജൻ എത്തിയതോടെ വെള്ളക്കാർ ലേബർ പാർട്ടിക്ക് പിന്നാലെ പോയിരിക്കുന്നു. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ അടക്കമുള്ളവർ ലേബർ പാർട്ടിക്കാരാണ്.
ലേബർ പാർട്ടിയാണ് കുടിയേറ്റക്കാരുടെ പാർട്ടി. പക്ഷേ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായി ഇന്ത്യക്കാരൻ വന്നതോടെ വെള്ളക്കാർ കൂട്ടത്തോടെ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്നതാണ് വാസ്തവം. ഈ തെരഞ്ഞെടുപ്പ് ബ്രിട്ടന്റെ ഇരുന്നൂറ് വർഷത്തെ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ് ബ്രിട്ടൻ തെരഞ്ഞെടുപ്പ് പരിഷ്കാരം സമഗ്രമായി നടപ്പിലാക്കിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ conservative party വിജയിച്ചത് ഇരുന്നൂറ്റി പത്ത് സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അതാണ് ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. അതിനെ മറികടക്കുന്ന ഭൂരിപക്ഷമായിരിക്കും ഇക്കുറി ഉണ്ടാവുക എന്നാണ് എല്ലായിടത്തു നിന്നുമുള്ള റിപ്പോർട്ടുകൾ. നാനൂറ്റി മുപ്പതിനപ്പുറത്തേക്ക് ലേബർ പാർട്ടിക്ക് സീറ്റ് കിട്ടുമ്പോൾ ടോറികൾക്ക് അല്ലെങ്കിൽ കൺസർവേറ്റീവുകൾക്ക് നൂറെങ്കിലും തികയണേ എന്നാണ് ആ പാർട്ടി പ്രവർത്തകരുടെ പ്രാർത്ഥന. ടോറികൾക്ക് ഇത്രയും വലിയ തിരിച്ചടിയാവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വലത് വംശീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവുണ്ട്, നൈജൽ ഫറേജ് എന്നാണ് പേര്. നൈജൽ ഫറേജ് ഇടയ്ക്കിടെ ചില പാർട്ടികളുമായി രംഗത്ത് വരും. നേരത്തെ യുകിപ്പ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്, യു കെ ഇൻഡിപെൻഡന്റ് പാർട്ടി. പിന്നീട് അദ്ദേഹം ആ പാർട്ടി വിട്ടു. ഇപ്പോൾ റിഫോംസ് യു കെ എന്ന് പറഞ്ഞൊരു പാർട്ടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. റിഫോംസ് തുടങ്ങിയിട്ട് അധിക നാളായിട്ടില്ല. പക്ഷേ കൺസർവേറ്റീവുകളുടെ വോട്ടിൽ വലിയൊരു ഭാഗം റിഫോംസ് യു കെ കൊണ്ടുപോകുമെന്നും കൺസർവേറ്റീവ് പാർട്ടിയുടെ ഏതാണ്ട് അടുത്ത് തന്നെ ഏതാണ്ട് എഴുപത് സീറ്റുകൾക്ക് മുകളിൽ റിഫോംസ് യു കെ നേടുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ വലത് വോട്ടുകൾ സ്പ്ലിറ്റ് ആകുമ്പോൾ ലേബർ പാർട്ടി തൂത്തുവാരുമെന്ന് സകല സർവേകളും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായ റെക്കോർഡ് വിജയം കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ചരിത്രത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ലേബർ പാർട്ടി നേതാവ് ടോണി ബ്ലെയറാണ്. അന്ന് ലേബർ പാർട്ടിക്ക് നൂറ്റി എഴുപത്തി ഒൻപത് സീറ്റുകളുടെ ഭൂരിപക്ഷമായിരുന്നു. അത് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂരിപക്ഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ വീരയോദ്ധാവായി വാഴ്ത്തപ്പെടുന്ന വിൻസ്റ്റൺ ചർച്ചിലിനെ ബ്രിട്ടീഷുകാർ എട്ടു നിലയിൽ പൊട്ടിച്ചു. അന്ന് ലേബർ പാർട്ടിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളുടെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. ഈ റെക്കോർഡെല്ലാം ഇക്കുറി തകർക്കപ്പെടുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ പത്ത് വർഷം ടോണി ബ്ലെയർ ആയിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ടോണി ബ്ലെയറെ താഴെ ഇറക്കിയത് ലേബർ പാർട്ടിക്കുള്ളിലെ കലാപമായിരുന്നു. ബ്ലെയർ താഴെ ഇറങ്ങി ഗോർഡൻ ബ്രൗൺ എന്ന സ്കോട്ടിഷ് നേതാവ് പ്രധാനമന്ത്രിയാകുന്നു. പക്ഷെ മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തിൽ ബ്രൗൺ നേതൃത്വം കൊടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി തോറ്റുപോവുകയും ഡേവിഡ് കാമറോണിന്റെ നേതൃത്വത്തിൽ കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡേവിഡ് കാമറോൺ വീണ്ടും വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ബ്രെക്സിറ്റ് റഫറണ്ടത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ നിലപാട് തോറ്റതോടെ ഡേവിഡ് കാമറോൺ സ്വയം അധികാരമൊഴിഞ്ഞു. പകരം നേതാവായി എത്തിയത് അന്നത്തെ ഹോം സെക്രട്ടറി ആയിരുന്ന തെരേസ മേയാണ്. തെരേസ മേ ഏറെ വൈകാതെ തെരഞ്ഞെടുപ്പ് നടത്തിയെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിലെത്തിയത്. തെരേസ മേയ്ക്കെതിരെ കലാപം നടത്തി ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയാകുന്നു.
ബോറിസ് ജോൺസന്റെ നേതൃത്വത്തിൽ മാന്യമായ ഭൂരിപക്ഷത്തോടെ സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും നമ്മുടെ ഋഷി സുനക് കലാപമുയർത്തുന്നു. ഋഷി സുനക് ബോറിസ് മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നു, അതായത് ധനകാര്യമന്ത്രി അല്ലെങ്കിൽ ചാൻസലർ. ഋഷി സുനകിനെ വേഗം പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹമുണ്ടായി. തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പക്ഷേ പാർട്ടി നേതാവാകാനുള്ള ശ്രമം പരാജയപ്പെട്ട് ലിസ് ട്രസ് എന്ന വെള്ളക്കാരിയെ conservative party തെരഞ്ഞെടുക്കുന്നു. പക്ഷെ ഭരണത്തിൽ അമ്പേ പാളിയ ലിസ് ട്രസിനെ രാജിവെക്കേണ്ടി വരുന്നു. അങ്ങനെയാണ് മറ്റൊരു നേതാവില്ലാതെ സുനക് പ്രധാനമന്ത്രിയാവുന്നത്. സുനകിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാരെ ഭരിക്കാൻ ഒരു ഇന്ത്യക്കാരൻ വേണ്ട, വെള്ളക്കാർ തന്നെ ഭരിച്ചോളും എന്ന അവരുടെ മനോഭാവം കൃത്യമായി വർക്കൗട്ടായി. അതുകൊണ്ട് മാത്രമാണ് മികച്ച ഭരണം കാഴ്ചവെച്ചിട്ടും ഈ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചുയർത്തിയിട്ടും സുനകിനെതിരെ വെള്ളക്കാർ ഒരുമിച്ച് കൂടിയത്. അങ്ങനെ labour party അധികാരത്തിലെത്തുമെന്ന് ഉറപ്പാകുമ്പോൾ മൂന്ന് മലയാളികൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഒരിക്കലും labour party ജയിക്കാത്ത കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി സോജൻ ജോസഫ് എന്ന കോട്ടയംകാരനായ നഴ്സ് ഈ കൊടുങ്കാറ്റിന്റെ ഭാഗമായി വിജയിച്ചേക്കും എന്ന് റിപ്പോർട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിലെ ആദ്യ മലയാളി എം പിയായി സോജൻ ജോസഫും മാറിയേക്കും. എന്തായാലും ഋഷി സുനകിന്റെ കാലം കഴിഞ്ഞു. അദ്ദേഹത്തിന് വീണ്ടും തന്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോകാം. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി, ഹിന്ദുവായ എം പി എന്നൊക്കെ റെക്കോർഡിട്ട് ഋഷി സുനകിന് മടങ്ങാം.